ഡിജി പിൻകോഡ് വരുന്നു. രാജ്യത്തെ ഏത് സ്ഥലവും അടയാളപ്പെടുത്തുന്നതിനായി തപാൽ വകുപ്പിന്റെ ഡിജി പിൻ അഥവാ ഡിജിറ്റൽ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ വരുന്നു. നിലവിൽ ഒരു പ്രദേശത്തെ മൊത്തമായി സൂചിപ്പിക്കാനാണ് പിൻകോഡ്. ഡിജിപിൻ വരുന്നതോടെ 4 മീറ്റർ നീളവും വീതിയുമുള്ള ഓരോ ചത്തുരക്കളത്തിനും 10 ഡിജിറ്റുള്ള ആൽഫനുമെറിക് കോഡ് നിലവിൽ വരും. ഇതിന്റെ സാങ്കേതിക രേഖയിന്മേൽ തപാൽ വകുപ്പ് പൊതുജന അഭിപ്രായം തേടി. ഐഐടി ഹൈദരാബാദുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. ദുരന്ത നിവാരണം, ഇ കോമേഴ്സ് ഡെലിവറി അടക്കം എളുപ്പം ആക്കുന്നതിനാണ് പുതിയ സംവിധാനം. ഡിജിപിൻ ലഭിച്ചാൽ ഓഫ്ലൈൻ ആയി പോലും ലൊക്കേഷൻ മനസ്സിലാക്കാൻ കഴിയും. 2, 3, 4, 5, 6, 7, 8, 9, G, J, K, L, M, P, W, M എന്നീ അക്കങ്ങളും അക്ഷരങ്ങളും ഉപയോഗിച്ചായിരിക്കും ഡിജിപിൻ. അക്ഷാക്ഷര കോഡ് എങ്ങനെ എന്നറിയാം. രാജ്യത്തെ 16 മേഖലകളാക്കി ആദ്യം തിരിക്കും. ഡിജി പിൻകോഡിലെ ആദ്യ ഡിജിറ്റ് ഈ മേഖലയെ പ്രതിനിധീകരിക്കും. ഓരോ മേഖലയെയും വീണ്ടും 16 സബ് മേഖലകളാക്കി തിരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഡിജിറ്റ് സബ് മേഖലയാണ്. ചുരുക്കത്തിൽ ആദ്യത്തെ രണ്ട് ഡിജിറ്റ് കൊണ്ട് തന്നെ 256 സബ് മേഖലകളിൽ എവിടെയെന്ന് മനസ്സിലാക്കാം. ഇതിനു താഴെയുള്ള വിഭജനത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും ബാക്കി ഡിജിറ്റുകൾ. പൊതുജന അഭിപ്രായം രേഖപ്പെടുത്തുവാനായി indiapost.gov.in എന്ന വെബ്സൈറ്റ് ഉപയോഗിക്കാം.